1:30 മണി സമയത്ത് ബാപ്പാന്റെ ഫോൺ ബെല്ലടിക്കുക. 1:30 മണി ഫോണ് ബെല്ലടിക്കുക. ഫോൺ ബെല്ലടിച്ച് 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 കുറേ ബെല്ലടിച്ചപ്പോഴാണ് ഫോൺ എടുത്തിട്ട് ഇയാൾ ഉറക്കത്തിൽ ഇങ്ങനെ ചെവിയിൽ വെച്ച് ഹലോ എന്ന് പറഞ്ഞപ്പോ അപ്പുറത്തെ സൈഡിൽ നിന്ന് അയാൾ ചോദിച്ചു, ഇന്ന ആളല്ലേ? പേര് ചോദിച്ചു. അയാൾ പറഞ്ഞു, ആ അതെ, ആരാ? ഉറക്കത്തിലാ ചോദിച്ചു. അങ്ങേ തലക്കെന്ന് പറഞ്ഞു, ഇത് പോലീസ് സ്റ്റേഷനാണ്. അപ്പൊ ഇയാൾ ഉറക്കം കണ്ടു പോയി. ഡിം, എന്തേ വിളിച്ചത് എന്ന് ചോദിച്ചപ്പം പോലീസുകാരൻ പറഞ്ഞു, നിങ്ങളെ മോള് വീട്ടിലുണ്ടോ? ബാപ്പ പറഞ്ഞു, പിന്നെ ഓള് റൂം സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്, അത്യാവശ്യം സൗകര്യമൊക്കെ ഉള്ള വീടാ, AC റൂമൊക്കെ, വലിയൊരു പൈസക്കാരനല്ലെങ്കിലും അത്യാവശ്യം പൈസ എടുത്തിട്ടുണ്ട്, റൂമൊക്കെ AC, ഓള് റൂമിൽ കിടന്നുറങ്ങുന്നുണ്ടല്ലോ. അപ്പൊ പോലീസുകാരൻ പറഞ്ഞു, നിങ്ങളൊന്ന് പോയി നോക്ക്, ഓള് റൂമിലുണ്ടോ? ബാപ്പ പോയി നോക്കുക, ഫോണും പിടിച്ചിട്ട് പോയി നോക്കുക. മോളെ റൂമില് AC work ചെയ്യുന്നുണ്ട്, AC work ചെയ്യുന്നുണ്ട്, ചെറിയ സ്പീഡിൽ ഫാന് കറങ്ങുന്നുണ്ട്, പുതപ്പ് ബെഡിലുണ്ട്, പെണ്ണിനെ കാണാനില്ല, പെണ്ണിനെ കാണാനില്ല. അങ്ങനെ നിൽക്കുമ്പോഴാണ്, അങ്ങനെ പെണ്ണിനെ കാണാതിരിക്കുമ്പോ ഇയാൾ ബാത്റൂമൊക്കെ പോയി നോക്കിയപ്പോ ഒന്നും കാണാനില്ല. പുറത്തെ വാതിൽ നോക്കിയപ്പോ അകത്തത്തെ കുറ്റിയൊക്കെ തുറന്നാണ്, വാതിൽ താക്കോലോട് പൂട്ടിയാണ്. ഫ്രിഡ്ജിന്റെ മുകളിലാണ് താക്കോല് വെക്കുക, അതെടുത്താണ്ട് വാതിൽ പൂട്ടിയാണ്. അപ്പൊ ഈ പെണ്ണ് പുറത്തേക്ക് പോയാണ് അല്ലേ, പുറത്തേക്ക് പോയാണ്. അപ്പോ 1:30 മണി സമയത്ത് പോലീസുകാരനെ വിളിച്ചിട്ട് ബാപ്പനോട് മോളെ തിരയാൻ പറഞ്ഞപ്പോ മോളെ കാണാത്ത പേടിയിൽ ബാപ്പ പോലീസുകാരോട് ചോദിച്ചു, സാറിന്റെ മോളെ കാണാനില്ല. പോലീസുകാരൻ പറഞ്ഞു, പേടിക്കണ്ട, ഞങ്ങളെടുത്തുണ്ട്, അങ്ങോട്ട് പോര്. കോഴിക്കോടുള്ള ഈ കുട്ടി, ആ കുട്ടീനെ 1:30 മണിക്ക് ഇവിടുന്നാ കിട്ടണ അറിയോ? ഒരു കുരുത്തക്കേടും കുട്ടി ഉണ്ടാക്കിയില്ല, ഒരു കുരുത്തക്കേടും. കോഴിക്കോട് താമരശ്ശേരി ചുരം, വയനാട്ടിലേക്ക് പോകാനുള്ള ചുരത്തിന്റെ പേരാ താമരശ്ശേരി ചുരം. താമരശ്ശേരി ചുരം വഴിയാണ് നമ്മുടെ നാട്ടിലേക്കൊക്കെ മയക്കുമരുന്ന് വരിക. MDMA എന്ന് പറയുന്ന രാസലഹരി ബാംഗ്ലൂരിൽ അതിന്റെ കേന്ദ്രം. അത് ഉണ്ടാക്കുന്ന ആൾക്കാർ ബാംഗ്ലൂരാ. അത് ബാംഗ്ലൂരിൽ നിന്ന് നമ്മുടെ വയനാട് ചുരം വഴി, കർണാടകയിൽ നിന്ന് വയനാട് ചുരം വഴിയാണ് അത് കോഴിക്കോട്ടും മലപ്പുറത്തും ഒക്കെ എത്തുക. അതുകൊണ്ട് തന്നെ എപ്പോഴും ഈ വയനാട് ചുരത്തിന്റെ മുകളിലും വയനാട് ചുരത്തിന്റെ താഴെയൊക്കെ രാത്രിയൊക്കെ പോലീസിന്റെ പട്രോളിംഗ് ഉണ്ടാവും. ഏതെങ്കിലുമൊക്കെ വണ്ടി, വലിയ വില കൂടിയ വണ്ടിയിലാണ് ഈ സാധനമൊക്കെ വരുന്നത്. ഓഡി, BMW ഉണ്ടോ, ടയോട്ട, ഇങ്ങനത്തെ വലിയ വലിയ വണ്ടിയിലാണ് ഇപ്പൊ ഈ മയക്കുമരുന്നൊക്കെ വരുന്നത്. ചെറിയ ചെറിയ വണ്ടിയൊന്നും ഇപ്പൊ ആരും ഉപയോഗിക്കില്ല. അതുകൊണ്ട് ഈ പോലീസുകാർ ഇങ്ങനെ ഫാമിലി ഒന്നും അല്ലാത്ത വണ്ടിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കയ്യാട്ടി നിർത്തും. ഫാമിലിയൊക്കെ തോന്നി അവരിങ്ങനെ വിടും. ഫാമിലി എല്ലാം തോന്നിക്കഴിഞ്ഞാൽ അവരിങ്ങനെ കയ്യാട്ടൊക്കെ നിർത്തി വണ്ടിയൊക്കെ പരിശോധിക്കും. അങ്ങനത്തെ ഒരു സ്വഭാവം. താമരശ്ശേരി ചുരത്തിൽ രാത്രി പോലീസ് പട്രോളിംഗ് ഉണ്ട്. ചുരം തുടങ്ങുന്നതിന്റെ മുമ്പ് പോലീസിന്റെ പട്രോളിംഗ് ഉണ്ട്. അങ്ങനെ പോലീസുകാർ ഇങ്ങനെ നിൽക്കുക രാത്രി മഞ്ഞും കൊണ്ട്. രാത്രി 1:30 മണിയായപ്പോ ഒരു ബൈക്ക്, ആ ബൈക്ക് ഇങ്ങനെ നല്ല വില കൂടിയ ബൈക്ക്, വില കൂടിയ ബൈക്കും വില കൂടിയ കാർ ഉപയോഗിച്ചാ മയക്കുമരുന്ന് കടത്തുക. നല്ല വില കൂടിയ ഒരു ബൈക്ക്.
കാണാനൊക്കെ രസമുള്ളൊരു ബൈക്ക്. ആ ബൈക്കിന്റെ മുകളിൽ കോട്ടൊക്കെ ഇട്ട് ഹെൽമെറ്റൊക്കെ ഇട്ട് നല്ല പിന്നെ കയ്യുറൊക്കെ ധരിച്ച് ഷൂസൊക്കെ ഇട്ടിട്ട് ശരിക്കും ഒരു റേസിംഗ് പങ്കെടുക്കുന്ന ഒരു ചെക്കനെ പോലെ ഒരു ചെറുക്കൻ ബൈക്ക് ഓടിച്ച് വരിക. അവൻ ഫുൾ സ്ലീവ് ഡ്രസ്സൊക്കെ ഫുൾ കാര്യങ്ങളുണ്ട്, നാടനൊന്നുമല്ല, അടിപൊളിയാ. അവന്റെ പിറകിൽ അതുപോലെ തന്നെ ജീൻസും ഷർട്ടും ധരിച്ച് ജാക്കറ്റ് ഇട്ട് ഷൂസ് ഇട്ട് ഹെൽമെറ്റ് ധരിച്ച് എല്ലാ സംവിധാനങ്ങളും വെച്ചിട്ട് ഒരു പെണ്ണുണ്ട്. കയ്യുറ കോളും ഇട്ടാണ്, തണുപ്പാ. പോലീസുകാർ ആ ബൈക്ക് ഇങ്ങനെ നല്ല വില കൂടിയ ബൈക്കായിരിച്ചിട്ട് പോലീസുകാരൻ ബൈക്ക് കയ്യാട്ടി സൈഡിലേക്ക് ബൈക്ക് ഒതുക്കി നിർത്തി. കയ്യാട്ടിയപ്പോ ചെക്കൻ ബൈക്ക് അവിടെ നിർത്തി. ബൈക്ക് നിർത്തിയിട്ട് പോലീസുകാരൻ പേപ്പറൊക്കെ ചോദിച്ചു. സകല പേപ്പറും ഈ ചെക്ക് എടുത്തു കൊടുത്തു. എല്ലാ പേപ്പറും ക്ലിയറാ, ഒരു കംപ്ലൈന്റും ഇല്ല. ലൈസൻസ് എവിടെ? ഇതാ പിടിച്ചോ, ഇനി എന്താ നിങ്ങൾക്ക് വേണ്ട ഒക്കെ എടുത്തിട്ട്. പോലീസുകാരനൊന്നും പറയാനില്ല. പോലീസുകാരൻ വണ്ടിയൊക്കെ എങ്ങനെ നോക്കി, എന്താ വണ്ടിയൊന്നും ഇല്ലല്ലോ. അവൻ പറഞ്ഞു, എന്ത് സാറ് നോക്കിക്കോ ഉണ്ടെങ്കിൽ. പോലീസുകാരന് മനസ്സിലായി പ്രശ്നമൊന്നുമില്ല, ചെക്കനാള് കുഴപ്പമൊന്നുമില്ല. ആ പോലീസുകാരനെ വെറുതെ, ഈ പോലീസുകാർക്ക് ഇങ്ങനെ ചോദിക്കുന്നൊരു സ്വഭാവം ഉണ്ടല്ലോ, വെറുതെ ചോദിച്ചതാ, ഇതാരാ? അതിന്റെ സ്കൂട്ടറിന്റെ ബാക്കിൽ അവന്റെ ബൈക്കിന്റെ ബാക്കിൽ ഇരുന്ന ആ ജാക്കറ്റ് ധരിച്ച ആ പെണ്ണിനെ ചൂണ്ടി, ഹെൽമെറ്റ് ഊരാതെ നിൽക്കുന്ന ആ പെണ്ണിനെ ചൂണ്ടിയിട്ട് പോലീസുകാരൻ വെറുതെ ചോദിച്ചതാരാ? ആ ചെറുക്കൻ മറുപടി പറഞ്ഞത്, എനിക്കറിയില്ല, I don't know. Police ചോദിച്ചു, നിനക്കറിയില്ലേ? അറിയില്ല. നിനക്ക് ഇവിടുന്ന് കിട്ടീനെ? എന്റെ കൂടെ വന്നതാണ്. ആരാ? അറിയില്ല. അപ്പൊ ഈ ചെക്കൻ പോലീസുകാരനോട് ചോദിച്ചു, എന്തിനാ സാറേ നിങ്ങൾ ആൾക്ക് ചോദിക്കുന്നത്, ഞങ്ങളൊരു ബൈക്ക് പോവല്ലേ? പോലീസുകാരൻ ഈ മോട്ടോർ വാഹന വകുപ്പിലൊരു നിയമമുണ്ട്, നമുക്കാർക്കും പൊതുവെ അറിയാത്തൊരു നിയമമാണ്, പ്രൈവറ്റ് വണ്ടികളിൽ പരിചയമില്ലാത്ത ആളുകളെ കയറ്റാൻ പാടില്ല. നിയമ. എന്റെ വണ്ടി പ്രൈവറ്റ് വണ്ടിയാണെങ്കിൽ എനിക്ക് പരിചയമില്ലാത്ത ഒരാൾ ആ വണ്ടി ഉണ്ടാവാൻ പാടില്ല. കേറ്റിയ കുറ്റ പ്രശ്ന. എന്റെ ബൈക്ക്, ഞാൻ ബൈക്ക് ഇങ്ങനെ ഓടിച്ചു പോകുമ്പോ ആ ബൈക്കിന്റെ പുറകിൽ ഇരിക്കുന്ന ആളെ എനിക്ക് പരിചയം വേണം. അല്ലാത്ത ആളുകൾ ബൈക്കുമ്പോൾ കയറ്റാൻ പാടില്ല. സാധാരണ നമ്മളെ സ്കൂളിന്റെ മുമ്പിലൊക്കെ കുട്ടികൾ കാണാൻ ബൈക്കിന് ഇങ്ങനെ കയ്യാട്ടണ്, ലിഫ്റ്റ് ഒരു വെച്ചിട്ടുണ്ട്. നമ്മൾ പാവങ്ങൾ പാവം കുട്ടികളെ വെച്ച് ലിഫ്റ്റ് കൊടുക്കും. ക്രിമിനൽ കുറ്റ, ക്രിമിനൽ കുറ്റ. ആ കുട്ടിയെ പിറകിൽ കയറ്റിയാൽ പ്രായപൂർത്തിയാവാത്ത അറിയാത്തൊരു കുട്ടിയെ ബൈക്കിന്റെ പിറകിൽ കയറ്റി എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങളകത്താവും. നമ്മൾ ഈ കുട്ടികൾ ഇങ്ങനെ കയ്യേട്ട് ബാപ്പാന്റെ അടുത്ത് നിന്ന് 10 റുപ്യ ബസ്സിന് വാങ്ങിയാണ്ട് ആ 10 റുപ്യക്കോ വേറെ എന്തെങ്കിലും വാങ്ങി തിന്നാണ്ട് കണ്ടോന്റെ വണ്ടിയിലാ കയറി പോണത്. എല്ലാ ബസ് സ്റ്റോപ്പിലും ഉണ്ടാവും കുട്ടികൾ കയ്യാട്ടണ്. എന്തുകൊണ്ടാണ് കയ്യാട്ടണെന്നറിയോ? നിങ്ങൾ നിർത്തി കൊടുത്തിട്ടാ. ഒരൊറ്റ ഒന്നിനെ കയറ്റരുത്. കാരണം എന്താ? അറിയാത്ത ആളെ വണ്ടിയുമ്പോ കയറ്റാൻ പാടില്ല. പോലീസുകാരൻ പറഞ്ഞു, അറിയാത്ത ആളെ പ്രൈവറ്റ് വണ്ടിന്റെ മുകളിൽ കയറ്റാൻ പാടില്ല, ടാക്സിയിൽ കയറ്റാം, ടാക്സി അതിനുള്ളതാ.
നിനക്കറിയില്ലേ? അറിയാത്ത ആളെ വണ്ടി ഉച്ചക്ക് പറഞ്ഞാൽ അറിയില്ല. ആ എന്നാ വണ്ടി വിട്ടോ, നീ പോ, ഓളെ ഞങ്ങൾ നോക്കിക്കോളാം. ആ പെൺകുട്ടിന്റെ ഹെൽമെറ്റ് ഊരി പോലീസുകാർ ചോദിച്ചു, നീ ആരാ? എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ അറിയണം, ഇൻസ്റ്റഗ്രാമിനകത്ത് ഈ ചെക്കൻ ഒരു പോസ്റ്റ് ഇടുകയാണ്. ചെക്കൻ ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ഇടുകയാണ്, ഞാൻ എന്റെ ബൈക്കുമായി ഒരു നൈറ്റ് റൈഡിങ്ങിന് പോകുന്നു, കൂടെ വരാൻ താല്പര്യമുള്ളവർക്ക് ബന്ധപ്പെടാം. നിബന്ധനകൾ: ഹെൽമെറ്റ് വേണം, യാത്ര ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ കയ്യിൽ വേണം. രണ്ട്, എല്ലാ ചെലവും 50-50, പെട്രോള് 50-50, ഭക്ഷണം 50-50. ഈ ചെക്കൻ ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ഇട്ടാ, നിങ്ങൾക്ക് എന്ത് ഇൻസ്റ്റഗ്രാം? ഉടൻ ഈ ഇൻസ്റ്റഗ്രാമിൽ ഈ ചെക്കനെ ആദ്യം പ്രതികരിച്ചത് 19 വയസ്സുള്ള ഡിഗ്രിക്ക് പഠിക്കുന്ന ഈ പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടി തന്റെ ഫോണിലെ ഇൻസ്റ്റഗ്രാമിൽ ഇരുന്നിട്ട് ഈ ചെക്കന് പോസ്റ്റ് ചെയ്യാണ്, I am ready, എൻ്റെ അടുത്ത് ഓൺലൈൻ വഴി വാങ്ങിയ ജാക്കറ്റ് ഉണ്ട്, ഗ്ലൗസ് ഉണ്ട്, ഷൂസ് ഉണ്ട്, ജീൻസ് ഉണ്ട്, കുപ്പായുണ്ട്, എല്ലാം ഉണ്ട്, ഞാൻ റെഡി. അങ്ങനെ ഈ പെണ്ണും ചെക്കനും കൂടി തീരുമാനിക്കുകയാണ്. ഈ പെൺകുട്ടി ഗൂഗിൾ മാപ്പ് അയച്ചു കൊടുത്തു. ചെക്കൻ രാത്രി അവിടെ വന്നു. ഒന്നും സംഭവിച്ചിട്ടില്ല, ഒരു പീഡനവുമില്ല, ഒരു പ്രശ്നവുമില്ല, ഒരു തൊടലുമില്ല, ഒന്നുമില്ല. ഓ സ്കൂട്ടർ ബൈക്കുമായിട്ട് വന്നു, ഓള് ബാക്ക് കയറി. ആരാ എന്താന്ന് അറിയേണ്ട ഒരു കാര്യമില്ല. ഇന്നത്തെ കാലത്തെ സൗഹൃദങ്ങളുടെ അവസ്ഥ ഞാൻ ഈ പറയണേ. ഇവന്റെ ബാക്ക് കയറിയിട്ട് ഈ പെൺകുട്ടിയോട് പോവാണ്, ആരാ അറിയില്ല. എന്താ അവരെ പ്ലാന്? രാത്രി 12:30 മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങി. വീട്ടിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് നേരെ പോയി താമരശ്ശേരി ചുരം കയറി. ആ ചുരത്തിന് ഇങ്ങനെ കയറിയിട്ട് ചുരത്തിന്റെ മുകളിൽ പോയിട്ട് നേരെ തിരിച്ച് 3:30 മണിയാകുമ്പോഴേക്ക് തിരിച്ച് വീട്ടിലെത്തുക. 3:30 മണിക്ക് ശേഷം വാപ്പി ഇമ്മിയൊക്കെ ഉണരുള്ളൂ. അപ്പൊ ഈ കുട്ടി അകത്ത് കയറി പൊതിച്ചു മൂടി കിടന്നുറങ്ങിയിട്ടുണ്ടാവും. എന്താ നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവും പ്രേമിക്കണ ചെക്കന്റെ കൂടെ ഇരുന്ന് പെൺകുട്ടി പോവുക, പ്രേമിക്കണ ചെക്കന്റെ കൂടെയാണ് അവർ യാത്ര ചെയ്യുക. അല്ല കൂട്ടരെ, ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലും ഒക്കെ ഇപ്പോ അറിയാത്ത സ്ട്രേഞ്ചേഴ്സിന്റെ കൂടെ യാത്ര ചെയ്യാൻ ആപ്പുകളും ഇൻസ്റ്റഗ്രാമിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇൻസ്റ്റഗ്രാമിൽ കയറി നിങ്ങൾ നോക്കിയാൽ മതി. ഇതിനൊക്കെ ഇങ്ങനെ റിക്വസ്റ്റ് വരികയാണ്. ആ റിക്വസ്റ്റിന് കുട്ടികൾ മറുപടി അയക്കുകയാണ്. ആരും പരിചയമില്ലെങ്കിലും കുട്ടിക്ക് യാത്ര ചെയ്യാം. ആ പെൺകുട്ടിയെ കൗൺസിലിങ്ങിന് കൊണ്ടുവന്നപ്പോ ആ പെൺകുട്ടിയോട് ഞാൻ ചോദിച്ചു, എന്ത് പണിയാ മോളെ നീ കാണിച്ചേ? ഒരു പരിചയമില്ലാത്ത ഒരു ചെക്കൻ ക്രിമിനലാണോ, കള്ളുകുടിയനാണോ, കഞ്ചാവാണോ, ഒരു പരിചയമില്ലാത്ത ഒരു ചെക്കന്റെ കൂടെ രാത്രി പാതിരാക്ക് ആരെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് കേറുമോ മോളെ എന്ന് ചോദിച്ചപ്പോ ആ കുട്ടിക്കും എന്നോട് ചോദിച്ച ചോദ്യം, അതിനെന്താ കുഴപ്പം? അതിനെന്താ കുഴപ്പം? ആലോചിക്കുക, കുട്ടികൾ ചോദിക്കുന്ന ചോദ്യം അത്, എന്താ കുഴപ്പം?